പുറത്ത് നെഗറ്റീവ് ആണെന്ന് ജാസ്മിൻ അറിയാലോ, എന്നിട്ടും ഇത് ചെയ്യുന്നത് ക്യാമറ സ്പേസിനല്ലേന്ന് ഞാൻ ജാസ്മിനോട് ചോദിച്ചു. ഗെയിം വന്നു കഴിഞ്ഞാൽ ഞാൻ ലവ് ആണ് ചൂസ് ചെയ്യുക, ജാസ്മിനെയാണ് ചൂസ് ചെയ്യുക, ഞാൻ നിന്റെ ലവറാണ്, ഭർത്താവാണ്, അതെല്ലാം വന്നു. അവസാനം ഞാൻ ഗബ്രീനെ മറ്റേ ജാസ്മിന്റെ സാരിത്തുമ്പ് എന്ന് പറഞ്ഞ കേസിൽ കുറെ ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞിട്ടും റസ്മിൻ ഞാൻ പറഞ്ഞ സാരിത്തുമ്പിനെതിരെ മാത്രം സംസാരിച്ചു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ ഉപയോഗിക്കുന്നുണ്ട്. പറയണം, ജനങ്ങളിലേക്ക് പല കാര്യങ്ങളും എത്തിക്കണം. അപ്പൊ അത് കേൾക്കുന്ന ഒരു ഗുഡ് ലിസണർ ആയുള്ള ആളെ പിടിച്ച് ഒരു ബൊമ്മയെ പോലെ ഇരുത്തി അവര് സംസാരിച്ചുകൊണ്ട്.
ജാസ്മിൻ ജിന്റോനെ അടിക്കുന്നുണ്ട്.
ജാസ്മിൻ അടിച്ചിട്ടില്ല, കൊതുകിനെ അടിച്ചതാണ്. ശ്രീരേഖ എന്ന് പറയുന്നതാണ് അവിടുത്തെ ഡബിൾ ഫേസ് ഉള്ള ഏറ്റവും ഡബിൾ ഫേസ് ഉള്ള ആള്. നിങ്ങളിപ്പോ ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ടുള്ളൂ, ഞാൻ കൊല്ലങ്ങളായി ഇൻഡസ്ട്രിയിലുള്ളതാണ്, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട, നിങ്ങൾ ആരും അല്ല എന്നുള്ള രീതിയിൽ എന്നെ അടുത്ത് സംസാരിച്ചു. വലിയ വലിയ സെലിബ്രിറ്റീസിന്റെ ചെകിടത്തടിച്ചിട്ടുള്ളവളാണ് ജാൻമുനി. ആ എനിക്കാണോ ഈ നോറ പോലത്തെ ഒരു പെണ്ണ് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
പക്ഷേ കെ എന്ന് പറഞ്ഞപ്പോ കെ ഓ കെ എന്താണെന്നുള്ളതിനൊരു
ബുള്ളി ചെയ്യപ്പെട്ട ആള് പറഞ്ഞതാണ് പ്രശ്നം, അല്ലാണ്ട് ബുള്ളി ചെയ്തതിന് ആരും പറഞ്ഞിട്ടില്ല. അതിനകത്ത് ഒരാൾ പോലും എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയോ ഇതിനു വേണ്ടി സംസാരിക്കുകയോ ചെയ്തിട്ടില്ല.
റസ്മിനെ ആയിരുന്നു പുറത്താക്കേണ്ടിയിരുന്നത്.
ആ അതെ അതെ.
റസ്മിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അഭിഷേകിനെ പുറത്താക്കിയതെന്നാണ് കമന്റുകൾ വരുന്നത്.
ഉം. പക്ഷെ എല്ലാരും ടാർഗറ്റ് ചെയ്യണതും കോർണർ ചെയ്യണതും എന്നെ മാത്രം.
പറഞ്ഞിരുന്നു അച്ഛൻ ഈ ഷോയിലൂടെ ആയിരിക്കും ഗേ ആണെന്ന് തിരിച്ചറിയാൻ പോകുന്നത് എന്ന് പറഞ്ഞിരുന്നു.
ആ ആ യെസ്.
അതിന് ബിഗ് ബോസ് എന്ന ഷോ തന്നെയാണ് നല്ലത് എന്ന് തോന്നാൻ എന്താ ഒരു കാരണം?
പക്ഷെ ഇതുവരെ അച്ഛൻ വിളിച്ചിട്ടുമില്ല, മെസ്സേജ് അയച്ചിട്ടില്ല.
ഹലോ നമസ്കാരം. കൂടെയുള്ളത് ബിഗ് ബോസ് താരം അഭിഷേക് ജയദീപാണ്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. എന്ത് തോന്നുന്നു ഇപ്പൊ ലൈഫ് എങ്ങനെയുണ്ട്? ആളുകൾ കൂടുതൽ തിരിച്ചറിയുന്നുണ്ടോ?
അതെ, ഞാനിപ്പോൾ ചെന്നൈയിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇപ്പോൾ മാളിൽ പോയപ്പോൾ മലയാളം മൂവിക്ക് പോയായിരുന്നു. അപ്പോൾ കുറേ പേര് വന്ന് സംസാരിച്ചു, എവിക്ഷൻ ഭയങ്കര അൺഫെയർ ആയെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വളരെ വളരെയധികം സന്തോഷം. ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ അതിനകത്ത് വളരെയധികം എന്തെങ്കിലും ചെയ്തോന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അങ്ങനെ വളരെ ഫൈറ്റ്സ് ഉണ്ടാക്കിയെന്നൊന്നും തോന്നിയിട്ടില്ല. എന്നാലും എല്ലാ പറയേണ്ട കാര്യം പറയേണ്ട സ്ഥലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇപ്പം നല്ല പോസിറ്റീവായിട്ട് പറയുമ്പോൾ വളരെയധികം സന്തോഷം.
ഈ ബിഗ് ബോസിലേക്ക് പോകുമ്പം ആ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്ന് അഭിഷേക് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ട്.
അതൊക്കെ അവിടെ ചെയ്യാൻ പറ്റിയോ? കുറെ പേരെ ടാർഗറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതൊക്കെ സാധിച്ചിരുന്നോ ഉള്ളിലെത്തിയപ്പോൾ?
സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് എനിക്ക് ഒരാളെ നേരിട്ട് ചെന്ന് അവരെ അപമാനിക്കുക അല്ലെങ്കിൽ ഭയങ്കരമായി ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ അല്ല. അതെനിക്ക് നല്ലപോലെ അറിയാം. പക്ഷെ എനിക്ക് അവിടെ ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ ടാസ്കിലായാലും എന്തായാലും വരുമ്പോൾ കറക്റ്റ് ആയിട്ട് എന്താണോ അവരുടെ നെഗറ്റീവ് അത് പറയണം, ആ ഒരു രീതിയിൽ സാധിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരാളെ പേഴ്സണലി ഹരാസ് ചെയ്യാൻ ഞാൻ ഇതുവരെ എനിക്ക് പറ്റിയിട്ടില്ല.
അതായത് ഇപ്പോൾ അഭിഷേക് പുറത്തായതിനു ശേഷമുള്ള എപ്പിസോഡുകളുടെ താഴെ വരുന്ന കമന്റുകളാണെങ്കിലും പറയുന്നത് റസ്മിനെ ആയിരുന്നു പുറത്താക്കേണ്ടിയിരുന്നത്, റസ്മിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അഭിഷേകിനെ പുറത്താക്കിയതെന്നാണ് കമന്റുകൾ വരുന്നത്.
ആ ആ ആ അതെ അതെ. ഉം ഉം.
അതെന്താ തോന്നുന്നു അങ്ങനെ?
എനിക്ക് പുറത്തുള്ള പിന്തുണ എനിക്കറിയില്ല, അതിനകത്തുള്ളപ്പോ എനിക്കറിയില്ല. ഇതിനകത്തായാൽ പോലും റസ്മിനെ എതിരെ അതിനകത്ത് പോലും ആരും സംസാരിക്കുന്നില്ല. അവസാനം ഞാൻ ഗബ്രീനെ മറ്റേ ജാസ്മിന്റെ സാരിത്തുമ്പ് എന്ന് പറഞ്ഞ കേസിൽ ഗബ്രി എനിക്കെതിരെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അത് ഇതിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് അപസ്മാര രോഗമാണ്, ഞാൻ സംസാരിക്കുമ്പോൾ വിറയ്ക്കും, എനിക്ക് അപസ്മാരമാണ്, എൻ്റെ കയ്യിൽ താക്കോല് പിടിപ്പിക്കണം, അങ്ങനെ കുറെ ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞിട്ടും റസ്മിൻ ഞാൻ പറഞ്ഞ സാരിത്തുമ്പിനെതിരെ മാത്രം സംസാരിച്ചു. അപ്പൊ റസ്മിനെതിരെ ഞാൻ കുറെ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഒരു വാക്ക് പോലും ലൈവിലോ എപ്പിസോഡിലോ ഒന്നും കാണിച്ചിട്ടില്ല.
ഇതിപ്പോ ഏറ്റവും കൂടുതൽ ഒരു ക്യാമറ സ്പേസ് കിട്ടുന്നത് ജാസ്മിനും ഗബ്രിക്കുമാണ്.
ഉം. അതെ അതെ
ഇപ്പോൾ ഗബ്രി വിശേഷിപ്പിച്ചിരുന്നു ജാസ്മിന്റെ സാരി തുമ്പ് എന്നടക്കം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ ആ
അപ്പോൾ ഇവരുടെ റിലേഷൻഷിപ്പ് എന്താണെന്നുള്ളത് പുറത്തൊരു കൺഫ്യൂഷൻ പൊതുവിലുണ്ട്.
ആ
പക്ഷെ അഭിഷേക് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യം ഇവരുമായിട്ട് സംസാരിച്ചിരുന്നു.
ഉം. ഉം.
അതിനുശേഷവും അതിനു മുമ്പും അ, അഭിഷേകിന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എന്നോട് സംസാരിച്ചപ്പോ ജാസ്മിൻ പറഞ്ഞത് ഏഹ്, ജാസ്മിന്റെ ക്യാരക്ടറാണ് കയ്യിൽ പിടിച്ചിരിക്കുക, മീൻസ് ഭയങ്കര ഫ്രണ്ട് ആയി കഴിഞ്ഞാൽ അവർക്കൊരു ലിമിറ്റ്സ് ഇല്ല, ഞങ്ങൾക്ക് കയ്യിൽ പിടിച്ചിരിക്കണം, അങ്ങനെയാണ് ഇത് ഇതിന്. ഏഹ്, അപ്പൊ ഞാൻ ചോദിച്ചു പുറത്ത് നെഗറ്റീവ് ആണെന്ന് ജാസ്മിൻ അറിയാലോ, എന്നിട്ടും ഇത് ചെയ്യുന്നത് ക്യാമറ സ്പേസിനല്ലേന്ന് ഞാൻ ജാസ്മിനോട് ചോദിച്ചു. അപ്പൊ ജാസ്മിൻ പറഞ്ഞു അല്ല, പുറത്ത് നെഗറ്റീവാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കൈവിടുമ്പോൾ ആൾക്കാർ പറയും അപ്പൊ ഇവള് ഇവ് ചെയ്തത് മോശമാണ്, അപ്പൊ നമ്മൾ ഇനി അത് തുടർന്നില്ലെങ്കിൽ അത് മോശമാണെന്ന് നമ്മൾ തന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള വരാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നതെന്നാ പറഞ്ഞത്. പിന്നെ ക്ലിയർ ആയിട്ട് എന്നോട് ജാസ്മിൻ പറഞ്ഞു ഇത് ഫ്രണ്ട്ഷിപ്പ് ആണ്, ഇതിന് വേ- മേലെ ഒന്നുമില്ല, ഗെയിമിൽ ഞങ്ങൾ എഫക്റ്റഡ് അല്ല. ഗബ്രി എൻ്റെ അടുത്ത് പറഞ്ഞു ഗെയിം വന്നാൽ ജാസ്മിനെ ചൂസ് ചെയ്യുള്ളൂ, അല്ല സോറി ഗെയിമിനെ ചൂസ് ചെയ്യുള്ളൂ, ജാസ്മിനെ അല്ലാന്ന്. പക്ഷെ ലാലേട്ടൻ ഇട്ട വീഡിയോയില് ഇതിന്റെ എല്ലാം ഓപ്പോസിറ്റ് പറയുന്ന വീഡിയോ ഇവർ രണ്ടുപേരും സംസാരിക്കും. ആ വീഡിയോ കണ്ടായിരുന്നോ?
ആ, കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ഗെയിം വന്നു കഴിഞ്ഞാൽ ഞാൻ ലവ് ആണ് ചൂസ് ചെയ്യുക, ജാസ്മിനെയാണ് ചൂസ് ചെയ്യുക, നിൻ- ഞാൻ നിന്റെ ലവറാണ്, ഭർത്താവാണ്, അതെല്ലാം വന്നു.
ഉം.
അപ്പൊ ഇവർ ഒരു സ്ഥലത്ത് പറയുന്നതല്ല മറ്റേത് പറയുന്നേ. ഇവർക്ക് പിന്നെ പ- എൻ്റെ അടുത്ത് ജാസ്മിൻ കുറെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, ഈവൻ നോറ സംസാരിക്കുന്നുണ്ട്. ഇതൊന്നും എന്നെ ഇഷ്ടമായിട്ടോ എൻ്റെ അടുത്ത് സംസാരിക്കാനല്ല, ഇവർക്ക് പറയണം, ജനങ്ങളിലേക്ക് പല കാര്യങ്ങളും എത്തിക്കണം. അപ്പൊ അത് കേൾക്കുന്ന ഒരു- ഒരു ഗുഡ് ലിസണർ ആയുള്ള ആളെ പിടിച്ച് ഒരു ബൊമ്മയെ പോലെ ഇരുത്തി അവര് സംസാരിച്ചുകൊണ്ട് ഇത് എപ്പിസോഡ് കാണുമ്പോഴാണ് എനിക്കിത് മനസ്സിലാവുന്നത്. പലരും മുന്നിൽ കാണിക്കുന്നതല്ല പിന്നിൽ മാറിയിരുന്ന് പറയുന്നതെന്നെല്ലാം കണ്ടു. സായി അ- അ- അത് ഞാൻ പിന്നെ പറയും. <laughs> സായി.
അപ്പൊ ഇവർ തമ്മിലുള്ള ഒരു കോംബോ, അതിന് പുറത്ത് ഭയങ്കര ഹേറ്റേഴ്സ് ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നു ഉണ്ട്.
ആ മനസ്സിലായി. ഉം.
പക്ഷെ അവരതിനെ മുറുകെ പിടിക്കുകയാണ്. ഇതിൽ ആരാരെ ചൂസ് ചെയ്യുന്നു അല്ലെങ്കിൽ ആരാരെയാണ് ഉപയോഗിക്കുന്നത് എന്നാണ് തോന്നുന്നത് ഒരു ഗെയിമിന് വേണ്ടിയിട്ട്?
ആ
ഇതിൽ ആരാരെ ഉപയോഗിക്കുന്നത് തോന്നുന്നത്?
ഏഹ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ ഉപയോഗിക്കുന്നുണ്ട്. ചിലപ്പോ ഒരു പൊടിക്ക് കൂടുതൽ ഗബ്രി ആയിരിക്കും എന്ന് തോന്നുന്നു. കാരണം ജാസ്മിന് പല കാര്യങ്ങളും ആഹ് അവൻ പറയുന്ന മുക്കാ ഭാഗം ജാസ്മിന് മനസ്സിലാവണില്ല. ഒന്നാമത് അവൻ കുറെ ഹിന്ദി ഇംഗ്ലീഷിൽ ഓരോന്ന് പറയുന്നത് ജാസ്മിന് മനസ്സിലാവുന്നില്ല. ആഹ് രണ്ടുപേരും അങ്ങോട്ടും മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് വ്യക്തമായിട്ട് അറിയാം പുറത്ത് എന്താണ് നടക്കുന്നത്. സായി വന്ന് വ്യക്തമായി ഇരുന്ന് പറഞ്ഞു കൊടുത്തു. ഞാനും ആക്ച്വലി കുറെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ജാസ്മിൻ്റെ അടുത്ത്. ഇതെല്ലാം അറിഞ്ഞിട്ട് അവർ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക്
റസ്മിൻ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു എന്നൊക്കെ പറഞ്ഞൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, ജിൻഡോ പറഞ്ഞു എന്നൊക്കെ.
ഏഹ് അത് അതിനെക്കുറിച്ച് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ജിൻഡോ ചേട്ടൻ പറഞ്ഞു ഏഹ് റസ്മിൻ എന്തോ ലെറ്ററിൽ എന്തോ നെയിൽ പോളിഷ് വെച്ച് എഴുതി, അർജുൻ ശ്രീതു ഏഹ് പുറത്ത് സക്സസ് ആണ്, ജാസ്മിൻ ഗബ്രി നെഗറ്റീവ് ആണ്, അങ്ങനെ എന്തോ എഴുതിയെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അത് ഞാൻ കണ്ടിട്ടില്ല. ഉം.
ഇപ്പൊ പൊതുവിൽ വരുന്നൊരു കമന്റ്, ശ്രീതുവായിട്ട് ഒരു കണക്ഷൻ അർജുൻ ഫീൽ ചെയ്യുന്നോണ്ടാണ് അവിടെ നിലനിന്ന് പോകുന്നത് അർജുനാണ്, അങ്ങനെ തോന്നുന്നുണ്ടോ?
ആ ആ ആ ആ, അതിനെക്കുറിച്ച് ആക്ച്വലി എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. കാരണം ഞാൻ അതിനകത്ത് അർജുൻ വായ തുറന്ന ഒരു ഒരു നിമിഷം പോലും ഞാൻ കണ്ടിട്ടില്ല. ഒരു കാ- ഇ- ഇവരെല്ലാവരും ഏത് നോമിനേഷൻ വരുമ്പോഴും എന്നെ പറയും, ഞാൻ ഞാൻ ഒന്നും ആക്റ്റീവായി ചെയ്യുന്നില്ല, ഞാൻ ഒന്നും പറയുന്നില്ല. ഇതിനകത്ത് അർജുൻ ഒരു വാക്ക് ഒരു ടാസ്കിൽ പോലും മിണ്ടിയിട്ടില്ല. ശ്രീതു എന്താ ചെയ്- ചെയ്തിട്ടുള്ള അവിടെ? അഭിഷേക് എസ് ആ ഒരു ബീം ബാഗിൽ ഇരിക്കലല്ലാണ്ട് എന്നെ പറയലല്ലാണ്ട് അഭിഷേക് എസ് എന്താ ചെയ്തിട്ടുള്ളത്? ഇതിലൊരു പ- വേണമെങ്കിൽ ഒരു പത്ത് പേരുടെ പേര് പറയാം ഒന്നും പറയാത്തത്. പക്ഷെ എല്ലാവരും ടാർഗറ്റ് ചെയ്യണതും കോർണർ ചെയ്യണതും എന്നെ മാത്രം. ഞാൻ ഇമോഷണലി എക്സോസ്റ്റഡ് ആയി. ഞാൻ ഒരു ഒരു ഗ്രൂപ്പിൽ ഞാൻ ചേർന്നിട്ടില്ല. ഞാൻ പലപ്പോഴും ഞാൻ രാത്രിയാവുമ്പോൾ ഇവരെല്ലാവരും ഇരുന്ന് സംസാരിക്കും, ഞാൻ നേരെ ബെഡിൽ പോയി കിടന്ന് ഉറങ്ങും. കാരണം എനിക്കറിയാം ഇവർ മാറിയിരുന്ന് കുറ്റം പറയണത് മനസ്സിലാക്കാതിരിക്കാൻ പൊട്ടനൊന്നുമല്ല ഞാൻ.
ഉം.
എനിക്ക് നല്ലപോലെ അറിയാം ആരാണ് മാറിയിരുന്ന് കുറ്റം പറയുന്നത്, ചൂണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കിക്കൂടെ? അപ്പം ആ അങ്ങനെ.
ആ, അപ്പൊ ഈ ആദ്യം കയറുമ്പോൾ പറഞ്ഞിരുന്നു അങ്ങനെ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലെയർ ഒന്നും ബിഗ് ബോസിലില്ല, പക്ഷെ തമ്മിൽ ഭേദം തോന്നുന്നത് അപ്സരയാണെന്ന് പറഞ്ഞിട്ടാണ്.
ആ ഇല്ല ഇല്ല, അപ്സരയാണ്. ഉം.
അങ്ങനെ തന്നെയാണ് ഇപ്പോഴും തോന്നുന്നത്.
ആ, Apsara as a gamer Apsara ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ഞാൻ കയറിയത് പിന്നെ അപ്സര ഒന്നും അതിനകത്ത് ചെയ്തിട്ടില്ല. പക്ഷെ അപ്സര എന്റർടൈനിങ് ആണ്, ഫണ്ണാണ്. ഇപ്പം വല്ല എന്റർടൈനിങ് ടാസ്ക് അങ്ങനത്തെ ഒക്കെ വരുമ്പോ അപ്സര അടിപൊളിയായി ചെയ്യും. പക്ഷെ വേറെ അതില് അകത്ത് സത്യം പറഞ്ഞ ഒരു വിഷയങ്ങളില്ല. ജാസ്മിൻ ഗബ്രി ഒഴിച്ചാൽ അവിടെ എന്താ വിഷയം? ഒന്നുമില്ല. പിന്നെ ആരെന്തിനെ കുറിച്ച് സംസാരിക്കാൻ? അപ്പൊ സത്യം പറഞ്ഞ ഇപ്പൊ അതിൽ ആരാ ടോപ്പ് ഫൈവ് എന്ന് ചോദിച്ചാ എനിക്ക് പറയാൻ പറ്റില്ല ആരാ ടോപ്പ് ഫൈവ്. ഞാൻ കൺഫ്യൂസ്ഡ്. ഞാൻ ആരുടെ പേര് പറയും? ഒരാളെ പോലും നമുക്ക് പറയാൻ പറ്റില്ല.
പക്ഷെ അത് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഒരു വിജയം തന്നെയല്ലേ, കാരണം അവർക്ക് ഫുൾ ക്യാമറ സ്പേസ് എടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. പറ്റുന്നുണ്ട്.
അതവരുടെ വിജയം തന്നെയാണ്.
അതുപോലെ പറ ഇപ്പോൾ ജിൻഡോ ജിൻഡോനെ കുറിച്ച് പൊതുവിൽ ആളുകൾ, അത് ബിഗ് ബോസിനകത്താണെങ്കിലും പുറത്താണെങ്കിലും ഇയാൾ മണ്ടനാണെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ ചുമ്മാ പറയുന്ന ആളുകൾ അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ടോ?
ഉം. ആ ഉം. പറയുന്നുണ്ട്. ആ
ജിൻഡോ ഒരു മണ്ടത്തരം ആക്സിഡന്റലി സംഭവിക്കുന്നതാണോ?
ജിൻഡോ ചേട്ടൻ ഭയങ്കര ഇന്നസെന്റ്. ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ ഭയങ്കര ഇന്നസെന്റ് ആള്. ആള് ചെയ്യുന്ന പല കാര്യങ്ങളും പക്ഷേ പുറത്ത് ഹിറ്റാണെന്ന് ആൾക്കറിയാം. കാരണം ആള് ഈ ഒരു മണ്ടത്തരം ചെയ്ത് കഴിഞ്ഞിട്ട് പറയും ഇനി ഇത് കേരളത്തിൽ കത്തും, ഇത് യൂട്യൂബിൽ ഇത് എപ്പിസോഡിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കാണിച്ചിട്ടുണ്ടോ അവര് എ- എനിക്കറിയില്ല. ഓരോന്ന് ചെയ്ത് കഴിഞ്ഞാലും ജിൻഡോ ചേട്ടൻ റൂമിൽ വന്നിട്ട് പറയും ഇത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് കേരളത്തിൽ കത്തും, ഇത് ഇൻസ്റ്റയിൽ കത്തുന്ന ആൾക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. പക്ഷെ പല കാര്യങ്ങളും ഭയങ്കര ഒരു ചൈൽഡിഷ് ആയിട്ടും ഇന്നസെന്റ്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ എന്ത് ഫൈറ്റ് ഉണ്ടായാലും നമുക്ക് ഒരു മനസ്സിൽ ആളോടൊരു ഇഷ്ടം തോന്നും.
ഉം, അ- അതുപോലെയായിരുന്നു ജിന്റോയും ജാസ്മിനും ജയിലിലുള്ള ആ ഒരു സമയത്ത് ജാസ്മിൻ ജിന്റോനെ അടിക്കുന്നുണ്ട്.
ആ ആ ആ ആ അടിച്ചു. ഉം, ഉം, ഉം.
അപ്പൊ തന്നെ പുറത്തുനിന്ന് ആ, വന്ന കമന്റുകൾ എന്ന് പറയുന്നത് ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ എന്തായിരുന്നു സംഭവിക്കുക എന്നുള്ളതാണ്.
വെൽ ഉറപ്പായിട്ടും. ആ ആ സമയത്ത് ഏഹ്, അടിച്ചു ജാസ്മിൻ, നല്ല നല്ല രീതിയിൽ തന്നെ അടിച്ചിട്ടുള്ളത്. അതിന് നന്ദന അവിടെ വെച്ച് പറയുകയും ചെയ്തു. അത് എപ്പിസോഡിൽ അതും കട്ട് ചെയ്ത് കളഞ്ഞു എന്നാണ്, അത് ഒന്നും വന്നിട്ടില്ല. അപ്പം ശ്രീരേഖ ചേച്ചി ആ, പറഞ്ഞു ജാസ്മിൻ അടിച്ചിട്ടില്ല, കൊതുകിനെ അടിച്ചതാണ്. ശ്രീരേഖ എന്ന് പറയുന്നതാണ് അവിടുത്തെ ഡബിൾ ഫേസ് ഉള്ള ഏറ്റവും ഡബിൾ ഫേസ് ഉള്ള ആള്. ആള് ജാസ്മിന്റെ മുന്നിൽ ഒന്ന് പറയും, നമ്മുടെ അടുത്ത് ജാസ്മിനെ കുറ്റം പറയും, നമ്മളെ കുറിച്ച് ജാസ്മിൻ. ഇതെനിക്ക് മനസ്സിലായത് ഞാൻ പോണതിന്റെ ജസ്റ്റ് തലേ ദിവസമാണ്. കാരണം ഞാനും ഗബ്രിയുമായിട്ടുള്ള ഫൈറ്റ് വന്നപ്പം എൻ്റെ അടുത്ത് ഗബ്രീനെ കുറ്റം പറഞ്ഞ ശ്രീരേഖ പവർ റൂമിൽ കയറിയിട്ട് ഗബ്രിയുടെ അടുത്ത് എന്നെ കുറിച്ച് ഫുൾ കുറ്റം പറഞ്ഞു. ഇത് ഞാൻ എങ്ങനെയാ കേട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പവറും ടണലും തൊട്ടടുത്തടുത്താ. അപ്പൊ അവര് പറയുന്നത് ഇവിടെ കേൾക്കാം. ഞാൻ കയറി വന്നപ്പോ എന്നെ കുറിച്ചാ പറഞ്ഞേ മനസ്സിലായപ്പോ ഞാൻ ബെഡിൽ ഇങ്ങനെ ഷാഡോ കാണാത്ത പോലെ കിടന്ന് ആ ഫുൾ കോൺവെർസേഷൻ കേട്ടു. അത് നന്ദനയും കേട്ടു. എന്നിട്ട് നന്ദനയും ഞാനും പറയുന്നുണ്ട് ഇവര് വിഷമാണെന്നൊക്കെ പറയുന്നുണ്ട്.
എന്തെങ്കിലും ജെനുവിൻ ആണെന്ന് തോന്നുന്ന ആരാണ് ആ ഒരു ഹൗസിൽ?
ജെനുവിൻ ആയിട്ട് എനിക്ക് പറയാനാണെങ്കിൽ അൻസിബ. അൻസിബ ഭയങ്കര ജെനുവിൻ ആണ്. ഞാൻ അൻസിബ ജാസ്മിനെയും ഗബ്രീനെയും ഒഴിച്ച് വേറെ ആരെയും അങ്ങനെ ഇരുന്ന് കുറ്റം പറയാൻ ഞാൻ കണ്ടിട്ടില്ല. ആള് ഭയങ്കര ഭയങ്കര പ്യുവർ ആയിട്ടുള്ള ഒരാളാണ്.
ഈ സായിനെ കുറിച്ച് ആളുകൾ പറയുന്നത് സായി പൊതുവിൽ എല്ലാത്തിനും പ്രതികരിച്ച് കണ്ടിട്ടുള്ള ഒരാളാണ്. നമ്മൾ പുറത്ത് കാറിലൊക്കെ ഇരുന്ന് പ്രതികരിച്ച് കണ്ടിട്ടുള്ള ഒരു യൂട്യൂബർ കൂടിയാണ്.
ആ
പക്ഷെ ഹൗസിൽ വന്നപ്പം സായി ഒന്നും സംസാരിക്കുന്നില്ല എന്നാണ് പൊതുവിൽ കമന്റ് വരുന്നത്.
ആ സായി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ആൾക്ക് പുറത്ത് നല്ല ചീത്തപ്പേരാണ്, അത് മാറ്റാൻ വേണ്ടിയാണ് ബിഗ് ബോസിൽ വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നിനും ഒന്നും പറയില്ല, ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഞാനൊരു നല്ല ഹ്യൂമൺ ആണെന്നുള്ള കമന്റ്സ് വരാൻ വേണ്ടി സായി ചെയ്യുന്നതാണെന്ന് ഞങ്ങളോട് എല്ലാവരോടും റൂമിൽ സായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ സായി എൻ്റെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര എൻ്റെ എൻ്റെ ഒരു ബ്രദറാണ് എന്നുള്ള ഫീലായിരുന്നു എനിക്ക്. കാരണം എൻ്റെ അടുത്ത് അത്ര നന്നായിട്ടാണ് സംസാരിക്കാറ്. പക്ഷേ ഞാൻ പല വീഡിയോ പുറത്ത് വന്നിട്ട് കണ്ടപ്പം എൻ്റെ അടുത്തത് പറഞ്ഞ് നേരെ പുറത്ത് ചെന്ന് എന്നെക്കുറിച്ച് കുറ്റം, എന്നെ പുറത്താക്കണം, നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല, ഫുൾ എന്നെക്കുറിച്ച് നുണയാൻ പറ്റില്ല. പക്ഷെ ഞാനപ്പോൾ റൂമിലിരുന്ന് സായി എനിക്കൊരു ബ്രദറിനെ പോലെയാണ്, ഞാൻ അതുകൊണ്ട് ഇത് പറയില്ല. അപ്പൊ ശരിക്കും ഡബിൾ സ്റ്റാൻഡേർഡ് ആയിട്ട് നിൽക്കുന്നത് സായിയാണ് അവിടെ.
സിബിൻ പെട്ടെന്ന് പോവേണ്ടിയിരുന്നോ?
അതെ, സിബിൻ പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് സിബിനെ ഇഷ്ടമില്ല. കാരണം സിബിൻ ഒരു ടാസ്കിൽ തന്നെ എന്നെ വളരെ മോശമായിട്ട് പറഞ്ഞു. കാരണം ഒരു മോർണിംഗ് ടാസ്കിൽ ഞാൻ സിബിന്റെ നെയിം എടുത്തു എന്നുള്ളൊരു റീസൺ കൊണ്ട് കുറേ പോയിന്റ്സും പറഞ്ഞ് ഹേർട്ട് ചെയ്ത്, അതുകൊണ്ട് സിബിൻ പോയതിൽ എനിക്ക് പേഴ്സണലി വിഷമമില്ല. പിന്നെ ആസ് എ ഗെയിമർ അയാൾ ഒരു അടിപൊളി ഗെയിമറാണ്.
പൊതുവിൽ അപ്പൊ അവിടെ ഒരു ആരോപണം വരുന്നത് സിബിന്റെ കൂട്ടുപിടിച്ച് നിങ്ങളെല്ലാവരും ഗബ്രിയെയും ജാസ്മിനെയും ടാർഗറ്റ് ചെയ്യുകയാണ്, സിബിനാണ് നിങ്ങളുടെ നേതാവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ്.
ആ ആ ആ ആ എല്ലാവരിലും ഞാനില്ല, ബാക്കി ആൾക്കാരായിരിക്കും. ഞാൻ ഇതുവരെ സിബിൻ്റെ അടുത്തിരുന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. പക്ഷെ അവിടെ സിബിൻ വന്നത് പിന്നെ എല്ലാവരും സിബിൻ്റെ കൂടെയായി. ടാർഗറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിലൊരു കുറച്ചൊരു മാന്യത വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല കാര്യം ഉണ്ടായാൽ പറയാം. പക്ഷെ രാവിലെ തന്നെ വന്ന് നിനക്ക് ഹൈജീൻ ഇല്ലല്ലോടി, നിനക്ക് ഇതല്ലല്ലോടി, പിന്നെ ഒരു ഒരു ടാസ്ക് നമ്മളോട് പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ എന്തോ ജാസ്മിൻ പറഞ്ഞു എടി സിമ്പിൾ സ്റ്റെപ്പ് പറയണേന്ന് പറഞ്ഞപ്പോ ഉടനെ സിബിൻ നീ വലിയ ഷോ ഇറക്കണ്ട, നീ ആരാടി ഇവിടെ അങ്ങനെ എന്തോ ചോദിച്ചു. എന്നിട്ട് ജാസ്മിൻ കരഞ്ഞ് ടോയ്ലറ്റിലേക്ക് ഓടുന്ന ഒരു സീനുണ്ട്, എനിക്കൊരു കൊടിച്ചിപ്പട്ടിയുടെ വില പോലും ഈ വീട്ടിലില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോഴും ആരും സപ്പോർട്ട് ചെയ്യാനില്ല. അപ്പൊ ഞാനാണ് ഉള്ളിൽ പോയിട്ട് ജാസ്മിനെ ആശ്വസിപ്പിച്ച് ചിലപ്പോൾ ആള് പുറത്ത് പോസിറ്റീവ് ആണെന്ന് വെച്ചിട്ട് ഇത് ചെയ്യുന്നതാവുന്നു. സിബിൻ സിബിനെ കൂട്ടുചേർന്ന ജിൻഡോ ചേട്ടൻ വരെ സിബിന്റെ ഫുൾ വലയത്തിൽ വീണു ആ ടൈമിൽ.
അതെ,
ആ വീക്കിൽ ലാലേട്ടൻ വന്നത് പറഞ്ഞില്ലെങ്കിൽ ജിൻഡോ ചേട്ടൻ വളരെ വീക്കായി പോയേനെ. കാരണം സിബിൻ പറയുന്ന കാര്യത്തിന് താളത്തിൽ തുള്ളല് മാത്രമായിരുന്നു ആ ഒരു വീക്ക്. അത് പറയാൻ അവിടെ ആരുമില്ല. ഞാൻ ഞാനാണ് ഫസ്റ്റ് എപ്പിസോഡിൽ എണീറ്റ് നിന്ന് പറഞ്ഞത് ഈ സിബിന്റെ പപ്പറ്റാണ് ജിൻഡോ ചേട്ടൻ. അതുവരെ അവിടെ ആരും അത് പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ആൾക്ക് പപ്പറ്റ് എന്നുള്ള ഈ ട്രോഫിയും കൊടുത്തു.
അത് ഈ നോറയെ എല്ലാവരും എവിഷനിൽ കൊണ്ടിടുന്നുണ്ട്.
ആ ആ
അതെന്താണ് നോറയോട് എല്ലാവർക്കും എപ്പോഴും ആരെങ്കിലുമായിട്ട് നോമിനേറ്റ് ചെയ്യുന്നുണ്ടാവും?
ആ
അതെന്താണ് അങ്ങനെ നോറയോട്?
നോറ നോറ നോറോട് സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പലർക്കും ഇഷ്ടാവില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നോറോട് ഇപ്പൊ ഞാൻ എടി ഇങ്ങനെ ഒരു സങ്കടം ഉണ്ടെന്ന് പറഞ്ഞാൽ അവള് ഡേ വണ്ണിൽ ഇന്ന സമയത്ത് ജിൻഡോ പറഞ്ഞു, ഡേ ടൂവിൽ ആർട്ടിക്കിൾ സിക്സ് പ്രകാരം ജാൻമുനി എന്നെ അപമാനിച്ചു, ഇങ്ങനെ തുടങ്ങും. നമ്മൾ പറയണത് ഒരിക്കലും നോറ ലിസൺ ചെയ്യില്ല. നോറ നോറയുടെ കാര്യങ്ങൾ തന്നെ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടായിരിക്കില്ല. പിന്നെ ഒരു കാര്യം നോറയുടെ നല്ലതാണ്, അവള് മുഖത്ത് ഉള്ളത് തുറന്ന് ആരോടും പറയും. ഇപ്പൊ ആരെന്ത് പറഞ്ഞാലും അപ്പൊ തന്നെ അവള് തുറന്നടിച്ച് പറയും.
ഉം. ഉം.
അതുകൊണ്ട് തന്നെയായിരിക്കും ഇഷ്ടമില്ലാത്ത.
ഉം. അപ്പൊ ആദ്യം ആദ്യം വന്ന പാട് തന്നെ കുറച്ച് ആളുകളെ ടാർഗറ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ
ആ അത് പുറത്ത് നിന്ന് അങ്ങനെ തോന്നാനുള്ള ഒരു കാരണം എന്താണ്?
ഞാൻ ആ
ഇവരെ തന്നെയാണ് ഏഹ് ജനങ്ങൾക്ക് മുന്നിൽ പ- ഇന്ന കാര്യങ്ങൾ ഇവരുടെ അടുത്ത് എനിക്ക് തുറന്ന് കാണിക്കണം എന്ന് തോന്നാനുണ്ടായ ഒരു കാരണം എന്താ?
ആ ഉം ആ ഞാൻ എപ്പിസോഡ് ലൈവ് എല്ലാം കറക്റ്റ് ആയിട്ട് ഞാൻ എല്ലാം വാച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കതിൽ കണ്ട ഞാൻ പറഞ്ഞത് ഒന്ന് ഒന്ന് ജാൻമുനീനെ ആയിരിക്കും.
ജാൻമണി.
ജാൻമുനി അവിടെ പറഞ്ഞ കുറെ സ്റ്റേറ്റ്മെന്റ് സോറി സ്റ്റേറ്റ്മെന്റ്സ് തെറ്റാണ്. അപ്പൊ ഞാനത് വന്നപ്പോഴും ഞാൻ ജാൻമുനിയോട് പറഞ്ഞിരുന്നു. ജാൻമുനിയോട് അത് പറയുമ്പോൾ ജാൻമുനി അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. ഇതിൽ പല കട്ട് ചെയ്ത കാര്യങ്ങളും ഉണ്ട് ജാൻമുനി എൻ്റെ അടുത്ത് ഇതിനെക്കാട്ടും വലിയ കാര്യങ്ങൾ, means I will finish her life എന്ന് പറഞ്ഞില്ലേ അവരെ, അത് തെറ്റാണെന്ന് ഞാൻ ജാൻമുനിയോട് ചെന്ന് പറഞ്ഞു.
നോറേനോട്.
അപ്പൊ ജാനു എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, അഭിഷേക് നിങ്ങളിപ്പോ ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ടുള്ളൂ, ഞാൻ കൊല്ലങ്ങളായി ഇൻഡസ്ട്രിയിലുള്ളതാണ്, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട, നിങ്ങൾ ആരും അല്ല എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ക്യാമറയുടെ മുന്നിൽ വെച്ച് വലിയ വലിയ സെലിബ്രിറ്റീസിന്റെ ചെകിടത്തടിച്ചിട്ടുള്ളവളാണ് ജാൻമുനി, ആ എനിക്കാണോ ഈ നോറ പോലത്തെ ഒരു പെണ്ണ് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഇത് എപ്പിസോഡിൽ വന്നിട്ടില്ല. അപ്പൊ ഇതിനെതിരെ ഞാൻ ജാൻമുനിന്റെ അടുത്ത് ചൂടായിരുന്നു, അതും എപ്പിസോഡിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് അഞ്ചാം സ്ഥാനവും എനിക്കെതിരെ നിന്ന് അഭിഷേകിന് ഒന്നാം സ്ഥാനവും ജാൻമുനി ആ റാങ്കിങ്ങിൽ കൊടുത്തത്.
ഉം. പിന്നെ ഗബ്രിയാണ് പറഞ്ഞത്.
സെക്കൻഡ് പറഞ്ഞ ഗബ്രിയാണ്. ഗബ്രിയുടെ അടുത്ത് ഞാൻ ആദ്യം തന്നെ പോയി പറഞ്ഞു, ഇങ്ങനെ ആണുങ്ങളെ പോലെ കളിക്കരുത് ആ സാധനങ്ങളൊക്കെ പറഞ്ഞപ്പോ ഗബ്രി എൻ്റെ അടുത്ത് വന്നിട്ട് സോറി സോറി ഡാ, I apologise, ഞാൻ അങ്ങനെ പറയാൻ പാടില്ല. പിന്നെ ഞാൻ ഗബ്രിയുടെ അടുത്ത് എന്ത് പറയാനാ. പിന്നെ പക്ഷേ ഗബ്രിയുടെ ഓരോ പോയിന്റ്സ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടായിരുന്നു, അതെല്ലാം കൂടി അവസാന ദിവസം പൊട്ടിയത് മാത്രം.
ജിൻജോയോ?
ജിൻഡോ ജിൻഡോ ആണെങ്കിലും പല പറയുന്ന വാക്കുകൾ തന്നെയാണ് പ്രോബ്ലം എന്ന് ഞാൻ പറഞ്ഞത്. മീൻസ് ആള് ഇപ്പം ജാസ്മിന്റെ ഒരു ഇന്നർ വെയർ ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞു വന്നായിരുന്നു. അപ്പം അതിനകത്ത് വന്നപ്പോ ജിൻഡോ അത്ര പ്രശ്നക്കാരനല്ല ആക്ച്വലി. ജിൻഡോ എന്തൊക്കെയോ കാണിക്കുന്നു അത്രയേ ഉള്ളൂ, അല്ലാണ്ട് ഭയങ്കര ഒരു നെഗറ്റീവ് ഒരു ക്യാരക്ടർ അല്ല ജിൻഡോ.
ഇപ്പൊ അഭിഷേക് പറഞ്ഞ പോലെ തന്നെ വെറുതെ തല്ലുകൂടുക എന്നതിലേക്ക് മാത്രം മാറുകയാണെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്, അവർക്ക് വേണ്ടത് ഫൈറ്റ്സ് മാത്രമാണ്. പക്ഷെ അങ്ങനെ ഫൈറ്റ്സ് മാത്രമാണെങ്കിൽ ഞങ്ങളോട് ഇതിനെക്കുറിച്ച് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലാവുന്നില്ല അതിനകത്ത്.
അതിൽ ആളുകൾ ഉപയോഗിക്കുന്ന വാക്കുകൾ കുറച്ച് ശ്രദ്ധിക്കണം, കാരണം ആ, കുടുംബ പ്രേക്ഷകർ കാണുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട് ആളുകൾ.
ആ
അപ്പൊ അതിലൊരു മാന്യത അവിടെ നിൽക്കുന്നവർ പാലിക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആരാണ് കൂടുതൽ അത് മാന്യത പാലിക്കണം എന്ന് അഭിഷേകിന് തോന്നിയിട്ടുള്ളത്?
ഞാൻ അവിടെ വന്നതിൽ പിന്നെ അങ്ങനെ വളരെ മോശമായിട്ടുള്ള വേർഡ്സ് വന്നിട്ടില്ല. പക്ഷെ ഗബ്രി ഒരു ദിവസം എന്തോ അവിടെ പോയി കുനിഞ്ഞു നിൽക്കുന്നു, ഇവിടെ വന്ന് കുനിഞ്ഞു നിൽക്കുക, അങ്ങനെ എന്തോ ഒരു പറഞ്ഞിരുന്നു. പക്ഷെ അത് പറഞ്ഞിട്ടാണ് ഞാൻ ഗബ്രീനെ ജയിൽ നോമിനേറ്റ് എന്തോ ചെയ്തത്. അതല്ലാതെ വളരെ മോശം വാക്കൊന്നും അവിടെ ആരും അങ്ങനെ പിന്നീട് ഉപയോഗിച്ചു. കാരണം ഉപയോഗിച്ച ഉടനെ ബിഗ് ബോസിന്റെ വാർണിംഗ് വരും, ലെറ്റർ വന്നു കഴിഞ്ഞാൽ അടുത്തത് നമ്മളെ പുറത്താക്കും എന്നുള്ളത്.
ഉം.
അതുകൊണ്ട് എല്ലാവരും സൈലന്റ്.
അഭിഷേക് ശ്രീകുമാർ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നത്, അത് എന്താണ് ഇനീഷ്യൽ എന്ന് ചോദിച്ചപ്പോൾ
ആ ഉം.
ആ അതെ, ആ ആ
അഭിഷേക് കെ എന്ന് പറഞ്ഞപ്പോ ആ കെ ഓ കെ എന്താണെന്നുള്ളതിനൊരു അറിയാന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
നമുക്കറിയാം, അങ്ങനെ പറഞ്ഞു. ഉം. ആ ഉം.
പക്ഷെ അത് വലിയ രീതിയിൽ വിമർശിക്കപ്പെടാതെ പോയതുപോലെ ഫീൽ ചെയ്യുന്നില്ല. ഇപ്പൊ ഈ പറഞ്ഞ ഈ ക്യാമറ സ്പേസ് കിട്ടാത്തതുകൊണ്ട് കൂടി ആയിരിക്കില്ലേ അത്?
വിമർശിക്കപ്പെടാത്തത് പുറത്തു മാത്രമല്ല, അകത്താരാ അതിനെ കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. ഞാനിത് എന്നെ ബുള്ളി ചെയ്ത പോലെ തോന്നി എന്ന് എല്ലാവരുടെയും മുന്നിൽ വന്ന് പറഞ്ഞപ്പോ സിബിൻ എന്താ പറഞ്ഞേ? ഞാൻ ബുള്ളി എന്ന വാക്ക് ഉപയോഗിക്കുന്നത് പുറത്ത് അത് വളരെ ഒരു ഇഷ്യൂ ആക്കണം എന്നുള്ളൊരു രീതിയിൽ ഞാൻ ഉപയോഗിക്കുന്നു. ബുള്ളി ചെയ്യപ്പെട്ട ആള് പറഞ്ഞതാണ് പ്രശ്നം, അല്ലാണ്ട് ബുള്ളി ചെയ്തതിന് ആരും പറഞ്ഞിട്ടില്ല. അതിനകത്ത് ഒരാൾ പോലും എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയോ ഇതിനു വേണ്ടി സംസാരിക്കുകയോ ചെയ്തിട്ടില്ല.
ജാൻമണിയോടും ഈ സെയിം തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നല്ലോ അഭിഷേകിന്റെ ഭാഗത്തു നിന്ന്, ശ്രീകുമാറിന്റെ, അഭിഷേക് ശ്രീകുമാറിന്റെ ഭാഗത്തു നിന്ന് ജാൻമണിയെ കുറിച്ചും ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിരുന്നല്ലോ, അന്യഗ്രഹ ജീവ അങ്ങനത്തെ ഒരു സംഭവത്തിൽ വെച്ചിട്ട്.
ആ അത് ആക്ച്വലി അവൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായത് ജാൻമുനിയുടെ മലയാളം ഏലിയൻ ഭാഷയാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അവര് എന്താണ് അങ്ങനെ അവരുടെ ഒരു ലാംഗ്വേജ് ഉണ്ടല്ലോ, അത് ഏലിയൻ ഭാഷയാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അതിനെന്തൊക്കെയോ ജാനു പറയുന്നത്. പിന്നെ ഞാൻ ജാനുവിന്റെ കാര്യത്തിൽ ഇടപെടാതെ ഇരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാനു എൻ്റെ അടുത്ത് പറയുന്നതല്ല അവിടെ പോയി പറയുന്നത്. അഭിഷേകിന് എസിന്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ കുറ്റങ്ങൾ പോയി പറയും, എൻ്റെ അടുത്ത് ഇത് വന്ന് പറയും. അതോടുകൂടി ജാൻമുനിയായിട്ടുള്ള കണക്ഷൻ ഞാൻ അവിടെ വെച്ച് ക്ലോസ് ചെയ്തായിരുന്നു.
ഈ അഭിഷേക് ശ്രീകുമാർ കെ എന്നതിന്റെ അർത്ഥമായി ഉപയോഗിച്ച വാക്ക് അത് ഇപ്പോ പല ആളുകളും, കാരണം ഗേ എന്ന് തുറന്നു പറയാൻ പലരും ആളുകൾ മടിക്കുന്നത് ഒരു പക്ഷേ ആ ഒരു പേര് വിളി കേൾക്കാതിരിക്കാൻ കൂടിയായിരിക്കില്ലേ?
ഉം. ആ ഉം. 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 ആയിരിക്കാം. കാരണം ഇപ്പൊ ഞാൻ ചില കമന്റ്സിൽ കണ്ടു, അവൻ കെ എന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റ്, നിങ്ങൾ അതല്ലേ അത് ആക്സെപ്റ്റ് ചെയ്യേണ്ടതെന്ന്. നമ്മൾ ഗേ ആണ്, കെ എന്ന് പറയുന്നത് അതിന്റെ ഗ്ലോറിഫിക്കേഷൻ വാക്കല്ല, അതിനെ മോശമായി പറയുന്ന വാക്കാണ്. അത് അത് വിളിക്കാൻ ആർക്കും അധികാരമില്ല. പക്ഷെ അതിനും സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. കമന്റ്സിൽ അങ്ങനെ ആദ്യം കുറെ കമന്റ്സ് അങ്ങനെ വന്നിരുന്നു. പക്ഷെ ഇപ്പം ആൾക്കാർക്ക് മനസ്സിലായി മോർ ദാൻ ആ ടൈറ്റിൽ നമ്മളൊരു ഹ്യൂമൻ ബീയിങ്ങിനെയാണ് അവര് കൂടുതൽ ആക്സെപ്റ്റ് ചെയ്യുന്നത് ഇപ്പോ എന്ന് തോന്നുന്നു.
ഇതിപ്പോ പറഞ്ഞിരുന്നു അച്ഛൻ ഈ ഷോയിലെവിടെ ആയിരിക്കും ഗേ ആണെന്ന് തിരിച്ചറിയാൻ പോകുന്നത് എന്ന് പറഞ്ഞിരുന്നു.
ആ ആ യെസ്.
അതിന് ബിഗ് ബോസ് എന്ന ഷോ തന്നെയാണ് നല്ലത് എന്ന് തോന്നാൻ എന്താ ഒരു കാരണം?
ബിഗ് ബോസ് എന്ന ഷോ എന്നല്ല, ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഇത് പറയുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ഹേർട്ട് അല്ലെങ്കിൽ നെഗറ്റീവായി പോകുമ്പോൾ നമ്മൾ ഇത്ര വലിയൊരു പ്ലാറ്റ്ഫോമിലാണ് എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്തിട്ട് പറയുമ്പം പിന്നെ ഇതൊരു പ്ലാറ്റ്ഫോമിലൂടെ പറയുമ്പോൾ തന്നെ കുറെ ആൾക്കാർ ചിലപ്പം അച്ഛനോട് പറഞ്ഞ് മനസ്സിലാക്കിയേക്കാം, ഇവൻ ഇത്രയൊക്കെ അച്ചീവ് ചെയ്തു, ഇവിടെ വന്നു, ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇതുവരെ അച്ഛൻ വിളിച്ചിട്ടുമില്ല, മെസ്സേജ് അയച്ചിട്ടില്ല.
അമ്മ അമ്മയോട് എങ്ങനെയായിരുന്നു ഇത് പറയുന്നുണ്ടായിരുന്നത്?
അമ്മോട് ഞാൻ ജസ്റ്റ് ഈ വരുന്നതിന് ഒരു വീക്ക് മുന്നേ ഞാൻ ടെക്സ്റ്റ് ചെയ്തു. എനിക്ക് ഫോൺ വിളിച്ച് പറയാൻ പേടിയായിരുന്നു. അപ്പൊ ഞാൻ ടെക്സ്റ്റ് ചെയ്തു. പക്ഷെ ഭയങ്കര ഭയങ്കര പോസിറ്റീവായിട്ട്. ചേച്ചി ചേച്ചി ഞെട്ടി. ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചി അതിനെന്താ, അത് ഓരോരുത്തരുടെ ഇതല്ലേ, ഭയങ്കര കൂളായിട്ട്. അമ്മ കരഞ്ഞിരുന്നു, പക്ഷെ എന്നോട് കരഞ്ഞില്ല. വീട്ടില് ഭയങ്കര കരച്ചിലായിരുന്നു എന്നാ ചേച്ചി പറഞ്ഞത്. പിന്നെ ബാക്കിയെല്ലാം ഓക്കെ.
പൊതുവിൽ എന്താ തോന്നുന്നേ, ഒരു ഗേ കമ്മ്യൂണിറ്റിയെ ആക്സെപ്റ്റ് ചെയ്യാൻ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിന് സാധിച്ചിട്ടുണ്ടോ?
ആ ആ
അങ്ങനെ ഞങ്ങളൊരു ഗേ ആണ് എന്നൊരാൾക്ക് തുറന്നു പറയാനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ടോ?
ഉം.
ആ, നിലവിലില്ല ആക്ച്വലി. ആക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ നമ്മുടെ സൊസൈറ്റിയിൽ തന്നെ രണ്ട് വിഭാഗം ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കുറച്ച് വിഭാഗമുണ്ട്, പക്ഷെ ആക്സെപ്റ്റ് ചെയ്യാത്ത കുറെ പേരുണ്ട്. ഇന്നലെ എനിക്ക് വന്നൊരു കമന്റ് ആണ്, ആ, ഏ, എന്താണ് ഇവൻ ഔട്ടായപ്പോ ഞാൻ ഒന്നിറങ്ങി പോടാ എന്ന് ഞാൻ കമന്റ് ഇട്ടേനെ, കാരണം ഞാൻ L G T V L G T വിക്ക് എതിരെയാണ് ഞാൻ അങ്ങനെ ഇട്ടേനെ, പക്ഷെ ഇവനൊരു നല്ല ഹ്യൂമൺ ആയതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോഴും നല്ല ഹ്യൂമൺ ആണെങ്കിൽ പോലും എൽ ജി ബി ടി ക്യൂലായത് ഒരു തെറ്റാണെന്നുള്ള രീതിയിൽ, പിന്നെ ഇതൊരു മാനസിക വൈകല്യമാണ് അങ്ങനെയൊക്കെ പ- പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഏഹ്, കേരളത്തിൽ അത് തുറന്നു പറയാൻ ആൾക്കാർക്ക് എന്തായാലും മടിയായിരിക്കും. അത് തുറന്നു പറയണമെന്നുള്ളത് അവരുടെ ഡിസിഷനാണ്. തുറന്നു പറയാതെ ജീവിക്കാം എന്നുള്ളതും അവരുടെ, കാരണം ചിലപ്പോൾ ഇത്ര നെഗറ്റിവിറ്റി ഹാൻഡിൽ ചെയ്യാൻ എല്ലാവരെ കൊണ്ടും പറ്റില്ലായിരിക്കും അല്ലേ? അപ്പം നിലവിൽ അങ്ങനെ ഒരു ഏഹ്, ഇതല്ല, സിറ്റുവേഷൻ അല്ല.
വലിയൊരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, മോഡൽ കൂടിയാണ്.
ആ.
അപ്പോൾ ഒരു ഗേ എന്ന ഐഡന്റിറ്റി തുറന്നു പറഞ്ഞത് കൊണ്ട് എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ ഈ ഒരു ഫീൽഡിൽ?
ഉം. മോഡലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര സജീവമായിട്ടല്ല, ഞാൻ ആക്ച്വലി ഒരു I T professional ആണ്. ഞാൻ ഇപ്പൊ ഇൻസ്റ്റയിൽ വരുന്ന വർക്ക്, ഇപ്പോൾ വല്ല പെയ്ഡ് ഷൂട്ട്സ് അങ്ങനത്തെ ഇതുകളെ ചെയ്യുന്നുള്ളൂ. പക്ഷെ ഇൻസ്റ്റയിലായാലും കുറെ മെസ്സേജ് ഇപ്പൊ നമ്മുടെ ഇതിൽ മിസ്റ്റർ ഗേ വേൾഡ് ഇന്ത്യ എന്ന് കണ്ടിട്ട് അവര് മെസ്സേജ് അയക്കുമ്പോൾ നമുക്കറിയാം ചില രീതികൾ, അഡ്ജസ്റ്റ്മെന്റ്സ് പോലുള്ളത്. അപ്പൊ തന്നെ ബ്ലോക്ക്, ഡിലീറ്റ്, അത്രേ ഉള്ളൂ.
അതാ ഞാൻ ചോദിക്കാൻ വരുന്നത്. ഇപ്പൊ ചിലരുണ്ടാവും പകൽ മാന്യന്മാർ പോലെ, ഇവരെയൊക്കെ നമ്മൾ അംഗീകരിക്കണമെന്ന് പറയും.
ആ ആ ആ
പക്ഷെ രാത്രിയാവുമ്പോൾ ഇവര് മെസ്സേജ് അയക്കുന്നത് തന്നെ വേറെ തരത്തിലായിരിക്കും.
ഉണ്ട് ഉണ്ട്. അക- ഞാൻ ആക്ച്വലി എപ്പിസോഡ് കണ്ടാലും അറിയാം ഞാൻ ഭയങ്കര ഫൈറ്റ് ചെയ്യുന്ന ആളല്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് ബ്ലോക്ക്. എൻ്റെ ബ്ലോക്ക് ലിസ്റ്റിൽ തന്നെ കുറേ പേരുണ്ട്. അതുകൊണ്ടായിരിക്കും മേ ബി ഞാൻ കുറേ വർക്ക് ചെയ്യാത്തതും മോഡലിങ്ങിലായാലും കുറേ വർക്കൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ബേസിക്കലി ഇവർ പറയുന്ന ഒരു മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് ടോൺ കണ്ടാൽ കറക്റ്റ് വർക്കിന്റെ ആളാണോ അതോ വേറെയാണോ ഉദ്ദേശം നമുക്ക് അപ്പം തന്നെ മനസ്സിലാവും. ഉടനെ ബ്ലോക്ക്, അത്രേ ഉള്ളൂ.
അപ്പൊ കേറുമ്പം പറഞ്ഞിരുന്നു എനിക്ക് അങ്ങനെ കൂടുതൽ തല്ലുകൂടാൻ താല്പര്യമില്ല, എനിക്ക് എൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഐഡിയോളജികൾ അവിടെ അപ്ലൈ ചെയ്യണം എന്നാണുള്ളതെന്ന്.
ആ അതെ. ഉം. ഉം.
പക്ഷെ അവിടെ കാണിച്ചിട്ടുള്ളത് നന്ദനയുമായിട്ടൊരു മൂന്ന് ദിവസം തല്ലുകൂടുന്നത് മാത്രമാണ് കാണിച്ചത്.
നന്ദനയായിട്ടുള്ള ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അതിന് ഭയങ്കര റീസൺ ഒന്നുമില്ല. ആഹ് ആദ്യത്തെ ഫൈറ്റ് എന്ന് പറഞ്ഞത് എനിക്ക് ചിക്കൻ കറി ശ്രീരേഖ ചേച്ചി തന്നതിൽ കഷ്ണം കൂടി പോയി എന്ന് പറഞ്ഞിട്ട് അവള് തുടങ്ങിയത്. പക്ഷേ ഇവ ഇവളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഫൈറ്റ് തുടങ്ങും, പക്ഷെ അതിനകത്ത് ഇവള് പറയുന്നത് നട്ടെല്ലില്ല, നട്ടെല്ല് നിവർത്തണം, ലോക്കൽസിനോട് ഞാൻ സംസാരിക്കില്ല, ഏഹ് പിന്നെ ഇവൾ എൻ്റെ അടുത്ത് ഏഹ് ചെകിടടിച്ച് ഞാൻ പൊട്ടിക്കുന്നു പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അടിച്ച് നിന്റെ അണപ്പല്ല് തെറിപ്പിക്കുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആദ്യം പറഞ്ഞത് ഇവളാണ്. ഈ റൂമിലിരിക്കുന്ന എല്ലാവരും നോറടക്കം പറയുന്നത് ഞാനാണ് ആദ്യം ചെകിടത്തടിക്കാൻ കൈ ഓങ്ങിപ്പോയിന്ന്.
കയ്യൊന്ന്
ഞാൻ കൈ പോലും ഓങ്ങിയിട്ടില്ല. ആ വീഡിയോ കണ്ട രണ്ട് കൈയും പിന്നിൽ കെട്ടിയിട്ട് അടിക്കടി എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ടുള്ളൂ. അപ്പൊ ഇവരെല്ലാരും നോറ ഫുൾ നുണയാ പറഞ്ഞത്, ഞാനാണ് ആദ്യം പറഞ്ഞതെന്ന്. അപ്പൊ എല്ലാരും അവര് എൻ- എന്നെ ആ വിഷയത്തിൽ പോലും ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. നന്ദനേനെ നേരെ സിബിൻ വിളിച്ചുകൊണ്ട് പോവും. എന്നിട്ട് സിബിനും നന്ദനും ഇവരെല്ലാവരും ഇരുന്ന് എന്നെ കുറ്റം പറയും. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഇമോഷണലി ഓരോ ദിവസവും ഡൗൺ ഡൗൺ ഡൗൺ. പിന്നെ ഫുഡില്ല, ഫുഡില്ലാതെ എ- എൻ്റെ ബോഡി ഷിവറിങ്, മിക്ക സമയത്തും ബോഡി ഷിവറിങ്. എനിക്ക് ലൈറ്റ് അവിടെ നെസ്റ്റ് എന്നൊക്കെ ലൈറ്റിൽ എഴുതി വെച്ചിട്ടില്ലേ, അത് നോക്കുമ്പോൾ എനിക്ക് ഫുള്ള് ബ്ലർ ആവുക ലൈറ്റിലോട്ട്. എനിക്ക് ഏതാ റൂമെന്ന് മനസ്സിലാവണില്ല. അവസാനം നന്ദന കയറി പോകുന്ന റൂമിലോട്ട് ഞാൻ കയറിപ്പോവും. അതെല്ലാം കൂടി വന്നപ്പോൾ കംപ്ലീറ്റ് ഡൗൺ ആയി. പക്ഷെ ഒരു സെക്കൻഡ് വീക്ക് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് കുറച്ചുകൂടി കിട്ടാൻ തുടങ്ങി. ലക്ഷറി ബഡ്ജറ്റിൽ നിന്ന് അവര് പവർ ഹൗസിന്റെ ഫുഡൊക്കെ തരാം. അപ്പൊ കുറച്ചും കൂടി ഞാൻ ആക്റ്റീവായി വന്നു തുടങ്ങി. അപ്പോഴേക്കും പുറത്തായി.
ഈ നിങ്ങൾ ഒന്നിച്ച് വന്നവരിൽ സിബിനായിരുന്നു ആ സമയത്ത് കത്തി നിന്നിട്ടുണ്ടായിരുന്നത്, ഹീറോ ആയി നിന്നിട്ടുണ്ടായിരുന്നത്.
ആ, ഹീറോ ആയി. ഉം, ഉം, ആ, ഉം.
നേരത്തെ പറഞ്ഞ പോലെ സായിക്ക് വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല. സിബിൻ പോയതിന് ശേഷമാണോ സായി എന്ന ഗെയിമർ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങിയെന്ന് തോന്നുന്നുണ്ടോ?
സായി വന്നന്ന് മുതല് മാറിയിടുന്ന ഗെയിം കളിക്കല് ഉണ്ടായിരുന്നു സായിക്ക്. ആ, പക്ഷേ സായി എന്ന ഗെയിമർ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. സ- കാരണം സായി എന്താ അവിടെ ഗെയിമിൽ എന്താ ചെയ്തിട്ടുള്ളത്? സായി കാരണമാണ് എനിക്ക് അവിടെ പെർഫോം ചെയ്യാൻ പോലും പറ്റാത്തത്. സായിയുടെ ടീമിലായതുകൊണ്ട് ഏത് ടാസ്ക് വന്നോ, ഒരു ആക്ടിങ് ടാസ്ക് വന്നപ്പോൾ ഞങ്ങൾ ജാൻമോനിയായിട്ട് ചെയ്യാം, ഞാൻ ഞാൻ ജാൻമോനിയായിട്ട് ചെയ്യാം, അങ്ങനെ കോമഡി ചെയ്യാം. അപ്പോൾ വേണ്ട, ഒന്നും ചെയ്യണ്ട, ഇത് ചെയ്യണ്ട, നമ്മുടെ ടാസ്ക് നമ്മുടെ ടീം ഒന്നും ചെയ്യില്ല, ആ, പക്ഷേ സിബിൻ നമുക്ക് പോയിന്റ്സ് തന്ന് നമ്മളെ പവർ റൂമിൽ കയറ്റും, ഞാനും സിബിനും അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് സായി പറഞ്ഞത്. അപ്പൊ ഞാൻ പിന്നെ പറഞ്ഞു ഓക്കെ, എന്നാ ടാസ്ക് പെർഫോം ചെയ്യണം എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ സായി ഇത് പറഞ്ഞത് ഓക്കെയാണ്, പോയിന്റ്സ് കിട്ടുന്ന വെച്ചാൽ ഞാനും അതിനെ നിൽക്കാന്ന് പറഞ്ഞു. എവിടെ പോയിന്റ്സ് കിട്ടി? ഏറ്റവും കുറവ് പോയിന്റ്സ്. നമ്മൾ പെർഫോം ചെയ്യാനും പറ്റിയില്ല. ആദ്യത്തെ ടാസ്കുകൾ എടുത്ത എല്ലാ ടാസ്കിലും ഞങ്ങൾ ആദ്യം ഡെൻ ആയിരുന്നു. ഡെന്ന് last zero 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 മാത്രം. എല്ലാത്തിനും റീസൺ സായിയാണ്. സായി എന്ന് പറയും നമ്മളിത് ചെയ്യണില്ല. പിന്നെ ഞാൻ അറിഞ്ഞൊരു കാര്യം, ഫുട്ബോൾ തട്ടുന്ന ഒരു ഗെയിം ഉണ്ടായിരുന്നില്ലേ സായി കളിച്ചത്, അതിൽ പോലും സായി പറഞ്ഞു വെച്ച് പെർഫോം ചെയ്യില്ല എന്ന് പറഞ്ഞ് മനഃപൂർവ്വം ചെയ്തതാണെന്ന് ഉള്ളൊരു വീഡിയോ ഞാൻ കണ്ടു. അപ്പൊ സായിയുടെ ഗെയിം പ്ലാൻസ് ഭയങ്കര പ്ലാനിങ് ആണ്, പോയിന്റ്സ് കിട്ടും, പവർ റൂമിൽ കയറും എന്ന് പറഞ്ഞു. ഒന്നും വർക്കൗട്ട് ആയില്ല. പക്ഷെ ഇപ്പൊ സായി കയറി, ലാസ്റ്റ് പവർ റൂമിൽ കയറി ഞാൻ പോയി കഴിഞ്ഞപ്പോ.
ആ, ഇതിൽ എന്തായാലും പുറത്തു പോകണം, ഇവരവിടെ നിന്നിട്ട് വലിയ കാര്യമില്ല എന്ന് തോന്നുന്ന ആളാരാണ്?
ഉം. ഉം.
എന്തായാലും പോകണം തോന്നുന്ന ആൾക്കാരാണ്?
ആ, രണ്ടുപേരുണ്ട്, ഒന്ന് റസ്മിൻ, ഒന്ന് നന്ദന. ആ, റസ്മിൻ അവിടെ ഒന്നും ചെയ്യുന്നില്ല. റസ്മിൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി എന്തൊക്കെയോ പറ- റസ്മിന്റെ വിചാരം ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ റസ്മിനാണ്. റസ്മിൻ അവിടുത്തെ എന്തോ വലിയ ക്യാപ്റ്റൻ ആണ്, ആ, എല്ലാരെയും കൺട്രോളിങ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞ അപ്പ എന്റെ വായടപ്പിക്കും, ഒരു ഒന്നിനും കഴിവില്ല എന്ന ഏറ്റവും വലിയ ആളാണെന്നുള്ള വിചാരമുള്ള റസ്മിൻ. രണ്ടാമത്തെ നന്ദന. നന്ദനയ്ക്ക് തല്ലൂടാനൊക്കെ കഴിവുണ്ട്, പക്ഷെ പറയുന്ന ഒ- ഒരു കാര്യത്തിലും ഒരു പോയിന്റ് ഇല്ല. വെറുതെ കിടന്ന് വിറയ്ക്കും, വെറുതെ കിടന്ന് ചെയ്യും. ആ കുട്ടി പറഞ്ഞിട്ടുള്ള ഒരു വാലിഡ് പോയിന്റ് എന്താ? ഒരു വാലിഡ് പോയിന്റ് ഞാൻ ഇതുവരെ നന്ദന പറഞ്ഞു കേട്ടിട്ടില്ല. ഞാൻ പക്ഷെ സായി വന്ന റൂമിൽ പറയും നന്ദനയാണ് ഇവിടുത്തെ ബെസ്റ്റ് പ്ലെയർ, നന്ദനയാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഞാൻ വിചാരിച്ചു പുറത്ത് ആ കുട്ടിക്ക് ഭയങ്കര സപ്പോർട്ട് ആവുന്നു. പുറത്തിറങ്ങി വന്നപ്പോൾ ഫുൾ നെഗറ്റീവ് കമന്റ്സ് ആണ് നന്ദനയ്ക്ക്. എന്നിട്ടും നന്ദന എന്നേക്കാ മുന്നിൽ ഔട്ട് ആവാതെ കേറിപ്പോയി. അതെങ്ങനെയാന്ന് എനിക്കറിയില്ല. ഇപ്പൊ എല്ലാരും പറയുന്നത് റസ്മിൻ ഔട്ട് ആവണ്ടേന്ന്. റസ്മിനേക്കാ റസ്മിന്റെ അതേപോലെ തന്നെ നെഗറ്റീവ് തന്നെയാണ് നന്ദന. നന്ദന എങ്ങനെ എന്റെ മുകളിലോട്ട് ഇങ്ങനെ എത്തി? ഇതിനാർക്കും ഒന്നിനും ആൻസർ ഇല്ല.
ഇപ്പോൾ ജാസ്മിൻ്റെ കാര്യം പറയുമ്പോഴാണെങ്കിൽ പൊതുവിൽ ഇപ്പോൾ പുറത്ത് വന്നപ്പോഴും അവിടെ കയറുമ്പോഴും കമൻസ് ഒക്കെ കാണുമ്പം ഒരു നെഗറ്റിവിറ്റി ജാസ്മിൻ ഉണ്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ടാവുമല്ലോ.
ആ. ഉം. ഉം. ഉം.
അപ്പോൾ ആളുകൾ പറയുന്നതിന് ജാസ്മിൻ പുറത്ത് വന്നു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ ലൈഫ് ഭയങ്കര പ്രോബ്ലത്തിലാവും എന്നാണ്.
ഉണ്ട് ഉണ്ട്. ഉം.
അഭിഷേക് എന്താ തോന്നുന്നത്?
ഉറപ്പായിട്ടും ലൈഫ് പ്രോബ്ലത്തിലാവും. കാരണം ആ, ജാസ്മിന് പുറത്ത് റിലേഷൻഷിപ്പോ അങ്ങനെ എന്തോ ഉണ്ട്. എന്നിട്ടും ജാസ്മിൻ അത് എല്ലാം അറിഞ്ഞിട്ടും പിന്നെയും കൈ പിടിച്ചിരിക്കുമ്പോ.